മേഘാലയത്തിലും നാഗാലാൻഡിലും ബി ജെ പി സർക്കാരുണ്ടാക്കിയതുപോലെ kerala ത്തിലും സർക്കാരുണ്ടാക്കുമെന്ന് പ്രധാനമന്ത്രി narendra modi. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷങ്ങൾ ബി ജെ പിയെ ഭയക്കുന്നില്ല. അവിടെ ക്രിസ്ത്യൻ സഹോദരങ്ങൾ ബി ജെ പിക്ക് ഒപ്പം നിന്നു. അതിനാൽ തന്നെ kerala ത്തിലെ ക്രൈസ്തവ വിഭാഗങ്ങളുടെ ആശങ്കകൾ പരിഹരിച്ച് അവരെ ഒപ്പം നിർത്തി kerala ത്തിലും അധികാരം നേടാമെന്നാണ് ബി ജെ പി കണക്ക് കൂട്ടുന്നത്. കനത്ത നികുതിയും സ്വജനപക്ഷപാതവും അഴിമതിയുമൊക്കെ കൊണ്ട് kerala ത്തിലെ ഭരണകൂടം ജനങ്ങളെ കൊള്ളയടിക്കുമ്പോൾ ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുന്ന kerala ത്തിലെ ജനങ്ങളുടെ മുമ്പിൽ കഴിവുള്ളവരെ മുൻപിൽ നിർത്താതെ വെട്ടിനിരത്തി തൊഴുത്തിൽ കുത്തി കളിക്കുകയാണ് പ്രതിപക്ഷം. പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ ഒരിടത്ത് ഗുസ്തിയും മറ്റൊരിടത്ത് ദോസ്തിയും തുടരുകയാണ്. ഈ സ്ഥിതിക്ക് kerala ത്തിൽ ബി ജെ പി ഒരു പ്രതീക്ഷയാണ് എന്ന് വാദിക്കുന്നവർ ഏറെയാണ്. പക്ഷേ അങ്ങോട്ടടുക്കാൻ പല കടമ്പകൾ ബി ജെ പിക്ക് കടക്കേണ്ടതായിട്ട് വരും. യേശുക്രിസ്തുവിനെയും ക്രിസ്തുവിൻ്റെ ജനനത്തെയും ചില തീവ്രവാദികൾ അവഹേളിച്ചതും ക്രൈസ്തവ ബിംബങ്ങളെയും ആരാധനകളെയും ചിഹ്നങ്ങളെയുമെല്ലാം ഹീനമായ ഭാഷയിൽ കളിയാക്കിയതും പുൽക്കൂട് നശിപ്പിച്ചതും പരിശുദ്ധ ബൈബിൾ അഗ്നിക്ക് ഇരയാക്കിയതുമടക്കം ചില തീവ്രവാദ ശക്തികൾ കടുത്ത ക്രൈസ്തവ ധ്വംസനത്തിന് ആക്കം കൂട്ടിയപ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കാനോ ക്രൈസ്തവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനോ ഇവിടുത്തെ പ്രതിപക്ഷം പലപ്പോഴും വിമുഖത കാട്ടുകയാണുണ്ടായത്. ഭരണകൂടത്തിന് നൽകിയ പരാതികളാകട്ടെ ഇപ്പോഴും ഫയലിൽ ഉറങ്ങുകയും ചെയ്യുന്നു. എന്നാൽ ക്രൈസ്തവരിൽ നിന്ന് നാർക്കോട്ടിക്, ലവ് ജിഹാദ് തുടങ്ങിയ പരാമർശങ്ങൾ വരുമ്പോഴാകട്ടെ ഇവർ ഒരുപോലെ ക്രൈസ്തവരെ സമ്മർദ്ദത്തിലാഴ്ത്താൻ കച്ചകെട്ടിയിറങ്ങുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ചിലരുടെ ആൾബലവും വോട്ട് ബാങ്കും കണ്ട് ഭരണ പ്രതിപക്ഷ ഭേദമന്യേ കവാത്തുമറന്ന് ക്രൈസ്തവരെ അവഗണിക്കുമ്പോൾ കേന്ദ്രം കൈക്കൊണ്ട ചില നടപടികൾ വളരെ പ്രതീക്ഷയോടെയായിരുന്നു kerala ത്തിലെ ക്രൈസ്തവ സമൂഹങ്ങൾ കൈക്കൊണ്ടത്. എന്നാൽ അഹങ്കാരവും ധാർഷ്ട്യവും മുഖമുദ്രയാക്കിയ ഒരു നേതൃത്വ ഗുണവുമില്ലാത്ത kerala ത്തിലെ ബി ജെ പി നേതാക്കൾക്ക് ക്രൈസ്തവ സമൂഹത്തെ ഒരു തരത്തിലും സ്വാധീനിക്കുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ kerala ത്തിലെ നേതൃത്വത്തിൽ സൗമ്യവും കാര്യവിവരവുമുള്ള നേതാക്കന്മാരുടെ അഭാവം വലിയ ഒരു അളവ് വരെ അവരുടെ പ്രകടനത്തെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതും ഒരു സത്യമാണ്. അഹങ്കാരവും ധാർഷ്ട്യവും നിറഞ്ഞ വാക്കുകളും ശരീരഭാഷയുമുള്ള നേതൃത്വ നിര ബി ജെ പിയെ നിഷ്പക്ഷരായ സാധാരണക്കാരിൽ നിന്ന് അകറ്റുവാൻ കാരണമായിട്ടുണ്ട്.
ഈ നേതൃത്വ നിര പലയിടങ്ങളിലും വോട്ട് മറിച്ചു കൊടുത്ത് സ്വന്തം സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കുകയും അങ്ങനെ സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്ന സംഭവങ്ങളും ധാരാളമായി ഉണ്ടാകുന്നുവെന്നുള്ള ആരോപണം പലപ്പോഴും ബി ജെ പിക്കാർ തന്നെ ഉന്നയിക്കുമ്പോൾ ഈ പാർട്ടി എങ്ങനെ kerala ത്തിൽ കാലുറപ്പിക്കും? kerala ത്തിൽ ഒരു മുഖവും kerala ത്തിന് പുറത്ത് ക്രൈസ്തവ ന്യൂനപക്ഷത്തെ കടന്നാക്രമിക്കുന്ന മറ്റൊരു മുഖവുമുള്ള ബി ജെ പിക്ക് വിദ്യാഭ്യാസ രംഗത്ത് ഉദാത്തമായ പുരോഗതി കൈവരിച്ചിട്ടുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനമായ kerala ത്തിലെ ക്രൈസ്തവ സമൂഹത്തെ വായ്ത്താരികൾ കൊണ്ട് വളയ്ക്കാനാവത്തില്ല. മറിച്ച് ഉറച്ച നടപടികൾ തന്നെ വേണ്ടിവരും. നോർത്ത് ഇന്ത്യയിൽ സംഘപരിവാറും ബജറംഗദളും അടക്കം മത തീവ്രവാദ നിലപാടുള്ള ബി ജെ പി അനുബന്ധ സംഘടനകൾ തുടർച്ചയായി ക്രൈസ്തവ സമൂഹത്തെ ആക്രമിക്കുന്ന നിലപാടുകളാണ് കൈക്കൊള്ളുന്നത്. ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും ക്രൈസ്തവ ആരാധനാലയങ്ങൾക്ക് നേരെയും ഒടുവിൽ ഗുജറാത്തിലെ സെൻറ് മേരി സ്കൂളിന് നേരെയും സംഘപരിവാർ അനുകൂല സംഘടനകൾ അപലപനീയമായ അക്രമങ്ങളാണ് നടത്തിയിട്ടുള്ളത്. കൂടാതെ ഒരടിസ്ഥാനവുമില്ലാത്ത ആരോപണങ്ങൾ ഉയർത്തിക്കാട്ടി ക്രൈസ്തവ സന്നദ്ധ സംഘടനകളെയും നേതാക്കന്മാരെയും പ്രതിക്കൂട്ടിൽ നിർത്തുന്ന തരം നടപടികളും വർദ്ധിച്ചു വരികയാണ്. ഇതിൽ ക്രൈസ്തവ സമൂഹത്തിന് കടുത്ത അതൃപ്തിയാണുള്ളത്. അത് ദില്ലിയിലെ പ്രതിഷേധത്തിൽ വ്യക്തമായിട്ടുണ്ട്. അധികാരത്തിൻ്റെ പേരിൽ ആളും തരവും നോക്കാതെ ക്രൈസ്തവർക്ക് നേരെ കുതിര കയറുന്ന ബി ജെ പി അനുകൂലികളുടെ നടപടികൾ തിരുത്തിയില്ല എങ്കിൽ kerala ത്തിൽ ഒരു ചലനവും ഉണ്ടാക്കാൻ ബി ജെ പിക്ക് കഴിയില്ല. ആദ്യം സമാധാനകാംക്ഷികളായ ക്രൈസ്തവരുടെ ആശങ്കകൾ പരിഹരിക്കണം. അവരുടെ വിശ്വാസം വീണ്ടെടുക്കാനും ബി ജെ പി ശ്രമിക്കണം. ഇന്ത്യക്കകത്തും പുറത്തും നിലകൊള്ളുന്ന ചില തീവ്ര വർഗീയ ശക്തികൾ കുൽസിതമായ പ്രചരണങ്ങളും പ്രവർത്തനങ്ങളും നടത്തി ബി ജെ പി എക്കാലത്തും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ശക്തമായ ദേശീയത നിലപാടിനെ ഹിംസാത്മകമായി ചിത്രീകരിച്ചും തെറ്റിദ്ധരിപ്പിച്ചും ക്രൈസ്തവ സമൂഹങ്ങളുടെ ഇടയിൽ എതിർചേരിയിൽ അവരെ പ്രതിഷ്ഠിച്ച് മുതലെടുപ്പ് നടത്തി എന്നത് അനിഷേധ്യമായ സത്യമാണ്. അടുത്ത കാലത്തായി ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ അഖണ്ഡതയും സുരക്ഷിതത്വവും ഊട്ടി ഉറപ്പിക്കുന്ന തരത്തിൽ കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടിട്ടുള്ള എല്ലാ നിലപാടുകളിലും ക്രൈസ്തവ സമൂഹത്തിന് ശക്തമായ പ്രതീക്ഷകളും പിന്തുണയും ഉണ്ടായിട്ടുണ്ട്. സി പി എമ്മും കോൺഗ്രസും നേർക്കുനേരെ പോരാടിയ ത്രിപുരയിൽ ഇരു കൂട്ടരും തോറ്റമ്പിയതിലൂടെ kerala ത്തിലെ സാധ്യതകൾക്ക് മുൻതൂക്കം കാണുന്ന ബി ജെ പിക്ക് ക്രൈസ്തവരെ കൂടെ നിർത്തിയാൽ ഇവിടെയും വിജയം കൈവരിക്കാനാകുമെന്ന് മുൻ കേന്ദ്രമന്ത്രിയും kerala ത്തിൻ്റെ ചുമതല വഹിക്കുന്നയാളുമായ പ്രകാശ് ജാവദേക്കറും അവകാശപ്പെട്ടിരിക്കുകയാണ്.
Keralam പിടിക്കുന്നതിനുള്ള മിഷൻ സൗത്തിൻ്റെ ഭാഗമായി ദില്ലിയിൽ ചേർന്ന ഉന്നതതല യോഗത്തിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ Kerala ത്തിലെ ക്രൈസ്തവ വിഭാഗത്തെ ഒപ്പം നിർത്തണമെന്നുള്ള നിർദ്ദേശവും ബി ജെ പി മുൻപോട്ട് വച്ചിരുന്നു. എന്നാൽ Kerala ത്തിലേക്ക് വരുമ്പോൾ ബി ജെ പിക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമായിരിക്കില്ല. പ്രധാനമന്ത്രിയുടെ Kerala ത്തെക്കുറിച്ചുള്ള സ്വപ്നം യാഥാർത്ഥ്യമാകണമെങ്കിൽ പല കാര്യങ്ങളിലും ഒരു തിരുത്തലാവശ്യമാണ്. എൽ ഡി എഫിനെയും യു ഡി എഫിനെയും മടുത്ത ജനം ഒടുവിൽ ബി ജെ പിയെ ആശ്ലേഷിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അതിന് Kerala ത്തിലെ ജനത്തിൻ്റെ വിശ്വാസം നേടണം. അതേതെങ്കിലും സംസ്ഥാനത്ത് ഒതുങ്ങാതെ ഇന്ത്യ മുഴുവൻ പ്രതിഫലിക്കുകയും ചെയ്യണം. ഈ അടുത്ത നാളുകളിലൊന്നും അത് യാഥാർത്ഥ്യമാകുമെന്ന് തോന്നാനുള്ള ഒരു സാഹചര്യവും നിലവിലില്ല.